നമസ്കാരം. വളരെ ഗുരുതരമായ ഒരു ആക്രമണത്തിന് വിധേയമായതിനെ തുടർന്ന് apple ഉപഭോക്താക്കളോട് ഡിവൈസുകൾ ഇനി അപ്ഡേറ്റ് ചെയ്യണമെന്ന് കമ്പനി ഉടനടി തന്നെ ആവശ്യവും നിർദ്ദേശവും അറിയിച്ചിരിക്കുകയാണ്. ചില പ്രത്യേക വ്യക്തികൾക്ക് നേരെയാണ് ഹാക്കിംഗ് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞ കമ്പനി പക്ഷേ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി തന്നെ പറയുന്ന ഒരു കാര്യം. അതിനു പകരമായി തന്നെ ലക്ഷക്കണക്കിന് വരുന്ന ഐഫോൺ, ഐപാഡ്, മാക്, മറ്റ് iOS ഉപഭോക്താക്കൾ എന്നിവരോട് പുതിയ സെക്യൂരിറ്റി പാച്ച് ഡൗൺലോഡ് ചെയ്ത് പിഴവ് പരിഹരിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഐഫോണിലും ഐപാഡിലും ഓട്ടോമാറ്റിക് അപ്ഡേറ്റിനോടൊപ്പം തന്നെ ഈ സെക്യൂരിറ്റി പാച്ചും ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാകും. അല്ലാത്തവർ സെറ്റിംഗ്സിൽ പോയി തന്നെ iOS 18.41, iPad 18.4.1 എന്നിവ ഡൗൺലോഡ് ചെയ്ത് തന്നെ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പുതിയതും പഴയതുമായ ഒട്ടുമിക്ക മോഡലുകളും ഈ വൈറസ് ആക്രമണം നടന്നിട്ടുണ്ട്. ആപ്പിളും ഗൂഗിളും ത്രെറ്റ് അനലൈസ്റ്റും ടീമുമാണ് ഈ ആക്രമണങ്ങൾ കണ്ടെത്തിയത്. സീറോ ഡേ വൾണറബിലിറ്റീസ് എന്നറിയപ്പെടുന്ന ഈ അവയവ യഥാർത്ഥ പ്രോഗ്രാം തന്നെ രൂപീകരിച്ചതിന് പിന്നാലെ അറിയാത്ത സോഫ്റ്റ്വെയർ ദൗർബല്യങ്ങളാണ്. അതായത് ഇതാദ്യമായി തന്നെ കണ്ടെത്തിയപ്പോൾ അതിനെ ശരിയാക്കാനുള്ള പാച്ച് വർക്കും, അതായത് അതിന്റെ പാച്ച് ഉണ്ടായിരുന്നു എന്നല്ല അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹാക്കർമാർക്ക് വളരെ എളുപ്പം ഈ ഉപകരണങ്ങളെ ആക്രമിക്കാനും, അതുപോലെ ഇവിടെ 0 days iPhone core audio and pointer authentication സോഫ്റ്റ്വെയറിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇത് പലവിധ പ്രോഗ്രാമുകളിലൂടെയും ഫോണിലേക്ക് ആക്സസ് നേടാൻ ഹാക്കർമാരെ സഹായിക്കുന്നുണ്ട്. കോൾ ഓഡിയോയിൽ തന്നെ CVE 2025 31200 എന്ന പേരിട്ട 0 ഡേ ആണ് ആപ്പിളും ഗൂഗിളും കണ്ടെത്തിയത്. Audio processing, play back, recording എന്നിവ കൈകാര്യം ചെയ്യുന്നതിനായി ആപ്പിളിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ലോ ലെവൽ പ്രോഗ്രാമാണ് കോർ ഓഡിയോ. ഓഡിയോ ഡേറ്റ കാര്യക്ഷമമായി തന്നെ കൈകാര്യം ചെയ്യുന്നതിനും ഒപ്പം ഓഡിയോ ഹാർഡ്വെയറുകളുമായി തന്നെ ഇടപെടൽ നടത്തുന്നതിനും ഇത് ഡെവലപ്പർമാരെ സഹായിക്കുന്ന ടൂളുകളും ഇത് നൽകുന്നുണ്ട്. ഐഫോൺ 17 പ്രോ മാക്സിൽ സുപ്രധാന ഡിസൈൻ പരിഷ്കരണം അവതരിപ്പിക്കും. ക്യാമറ സാങ്കേതിക വിദ്യയിലും വിഷ്വൽ ഇമ്പാക്റ്റിലുമായിരിക്കും മാറ്റം. ഒരു കേസിൽ സൂക്ഷിച്ച് ഡമ്മി യൂണിറ്റ് ചേർന്നതോടെ തന്നെയാണ് ഈ നിഗമനം തന്നെ പറയുന്നത്. എക്സിലടക്കം ഇതിന്റെ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. apple ഇറക്കുന്ന ഐഫോണുകളിൽ നിന്ന് കാഴ്ചയിലേറെ വ്യത്യസ്തമായിരിക്കും ഇതെന്ന് പറയാം. പുനർനിർമ്മിച്ച പിൻ ക്യാമറ സെറ്റിംഗ്സ് ആണ് ഹൈലൈറ്റ്. പരിചിതമായ ചതുരത്തിലുള്ള മൊഡ്യൂളിൽ നിന്നും പ്രത്യേക ലെൻസ് കൗണ്ടുകളിലും തന്നെ വ്യത്യസ്തമായി തന്നെ ഇത് അനുഭവപ്പെടുന്നു. ഐഫോൺ 17 പ്രോ മാക്സിൽ ഫോണിന്റെ മുകൾ ഭാഗത്ത് പരന്നു കിടക്കുന്ന ഒരു വൈറ്റ് ക്യാമറ ബാർ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷ. മൊഡ്യൂൾ മുമ്പത്തിനേക്കാൾ തന്നെ വിശാലവും കട്ടിയുള്ളതുമായി കാണുന്നുണ്ട്. ഒരുപക്ഷെ വലിയ സെൻസറുകൾ ഫോട്ടോ വീഡിയോ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ട പരിഷ്കരിച്ച ലെൻസ് ക്രമീകരണം എന്നിവയൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് ഫോൺ പ്രേമികൾ തന്നെ നൽകുന്ന സൂചനയിൽ പറയുന്നത്.